ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് കെ. കണ്ണപുരത്ത് സ്ഥിതി ചെയ്യുന്ന അണ്ണൻ കോളനി എന്ന പേരിൽ അറിയപ്പെടുന്ന ക്വാർട്ടേഴ്സിന് ഇരുപത്തഞ്ചായിരം രൂപ പിഴ ചുമത്തി. റെയിൽവേ ട്രാക്കിനോട് ചേർന്ന പ്രദേശത്ത് ക്വാർട്ടേഴ്സിൽ നിന്നുള്ള പ്ലാസ്റ്റിക്കുകൾ ഉൾപ്പെടെയുള്ളവ കൂട്ടിയിട്ട് തത്സമയം കത്തിക്കുന്നതായി സ്ക്വാഡ് കണ്ടെത്തി.
ക്വാർട്ടേഴ്സിന്റെ കുളിമുറിയിൽ നിന്നുള്ള മലിനജലം സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ഡ്രൈനേജിലേക്ക് ഒഴുക്കിവിടുന്നതായും പരിശോധനയിൽ കണ്ടു. ക്വാർട്ടേഴ്സിന്റെ പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന കിണറിൽ മദ്യക്കുപ്പികൾ തള്ളിയിരിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. ക്വാർട്ടേഴ്സ് പരിസരങ്ങളിൽ പലയിടങ്ങളിലായി ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കാതെ അലക്ഷ്യമായി കൂട്ടിയിട്ടിരിക്കുന്നതും സ്ക്വാഡ് പരിശോധനയിൽ കണ്ടെത്തി. ക്വാർട്ടേഴ്സിന് ജൈവ മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനുള്ള സംവിധാനമില്ല എന്നും സ്ക്വാഡിന് ബോധ്യപ്പെട്ടു. ക്വാർട്ടേഴ്സിന് ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തുകയും ഖരദ്രവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള നിർദ്ദേശം ക്വാർട്ടേഴ്സ് നടത്തിപ്പുകാരന് നൽകി. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf P P, squad അംഗങ്ങളായ ഷെരീഖുൽ അൻസാർ, അലൻ ബേബി, കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്ത് ക്ലർക്ക് ആകാശ് എം ആർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, city news.